Welcome back to Dream Learning Malayalam. Let's go.
കല്ല് ഭക്ഷണമാക്കുന്ന പക്ഷി? ഓപ്ഷൻ എ പരുന്ത്, option B kiwi, option C penguin, option D ഒട്ടകപ്പക്ഷി. ഉത്തരം ഓപ്ഷൻ ഡി ഒട്ടകപ്പക്ഷി. വായുവിലൂടെ പകരാത്ത രോഗം? ഓപ്ഷൻ എ വില്ലൻ ചുമ, ഓപ്ഷൻ ബി ചെങ്കണ്ണ്, option C chicken pox, option D മലമ്പനി. ഉത്തരം ഓപ്ഷൻ ഡി മലമ്പനി. ഉഭയജീവിക്ക് ഉദാഹരണം? ഓപ്ഷൻ എ തവള, ഓപ്ഷൻ ബി കൊക്ക്, ഓപ്ഷൻ സി സ്രാവ്, ഓപ്ഷൻ ഡി മനുഷ്യൻ. ഉത്തരം ഓപ്ഷൻ എ തവള. ശബ്ദത്തിന്റെ വേഗത ഏറ്റവും കൂടുതലുള്ള മാധ്യമം? ഓപ്ഷൻ എ വാതകം, ഓപ്ഷൻ ബി ഖരം, ഓപ്ഷൻ സി ദ്രാവകം, ഓപ്ഷൻ ഡി ശൂന്യകം. ഉത്തരം ഓപ്ഷൻ ബി ഖരം. വൃക്ക തകരാറിലാവുന്ന പ്രധാന രോഗം? ഓപ്ഷൻ എ തിമിരം, option B stroke, option C വയറുവേദന, ഓപ്ഷൻ ഡി പ്രമേഹം. ഉത്തരം ഓപ്ഷൻ ഡി പ്രമേഹം. ശരീര pH level നിലനിർത്തുന്ന ഭക്ഷണം? ഓപ്ഷൻ എ മുളക്, option B carrot, option C പയർ, ഓപ്ഷൻ ഡി തക്കാളി. ഉത്തരം ഓപ്ഷൻ സി പയർ. അമിത ടെൻഷൻ ഉള്ളവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻ എ പൈൽസ്, ഓപ്ഷൻ ബി മറവി, ഓപ്ഷൻ സി ക്യാൻസർ, ഓപ്ഷൻ ഡി ജലദോഷം. ഉത്തരം ഓപ്ഷൻ ബി മറവി. ഏറ്റവും കഠിന നിയമമുള്ള രാജ്യം? Option A Japan, option B Saudi, option C England, option D Malaysia. ഉത്തരം ഓപ്ഷൻ ബി സൗദി. നിശബ്ദ കൊലയാളി എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ എ പ്രമേഹം, ഓപ്ഷൻ ബി അമിത രക്തസമ്മർദ്ദം, option C cholesterol, option D migraine.
ഉത്തരം അമിത രക്തസമ്മർദ്ദം. പാഴ്ഭൂമിയിലെ കൽപ്പവൃക്ഷം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ എ തേക്ക്, ഓപ്ഷൻ ബി കശുമാവ്, option C mahogany, option D പ്ലാവ്. ഉത്തരം ഓപ്ഷൻ ബി കശുമാവ്. ഒരിക്കലും ക്ഷീണം അനുഭവപ്പെടാത്ത അവയവം? ഓപ്ഷൻ എ വൃക്ക, ഓപ്ഷൻ ബി ഹൃദയം, ഓപ്ഷൻ സി കണ്ണ്, ഓപ്ഷൻ ഡി തലച്ചോർ. ഉത്തരം ഓപ്ഷൻ ബി ഹൃദയം. ഏറ്റവും കുറഞ്ഞ ശരാശരി ജീവിതകാലമുള്ള ജീവി? ഓപ്ഷൻ എ ഈച്ച, ഓപ്ഷൻ ബി ആമ, ഓപ്ഷൻ സി കൊതുക്, ഓപ്ഷൻ ഡി പാമ്പ്. ഉത്തരം ഓപ്ഷൻ എ ഈച്ച. വിറ്റാമിൻ ഇ ഗുളിക അധികം കഴിച്ചാൽ ഉണ്ടാവുന്ന രോഗം? തിമിരം, അൾസർ, അർബുദം, വെള്ളപ്പാണ്ട്. ഉത്തരം ഓപ്ഷൻ സി അർബുദം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.